Perinthalmanna Thazhekode ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ സഹായത്തോടെ നടത്തുന്ന ജനകീയ ഹോട്ടൽ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെയും വനിതാ ലീഗിന്റെയും പരാതി. കരിങ്കലത്താണിയിലെ ഈ ഹോട്ടൽ ലൈസൻസ് ഉള്ള കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കണമെന്നും മുമ്പ് പാണമ്പിയിലെ ജനകീയ ഹോട്ടൽ നടത്തിയിരുന്ന വനിതയ്ക്ക് തടഞ്ഞുവെച്ച വാടകയും മറ്റാനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പോരായ്മകൾ ചൂണ്ടിക്കാട്ടി ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ Perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രതിമാസം എണ്ണായിരം രൂപ വാടക നൽകിയാണ് കരിങ്കലത്താണിയിലെ ജനകീയ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. കുടുംബശ്രീ സഹായത്തോടെ നടത്തുന്ന ഈ ഹോട്ടൽ നമ്പറില്ലാത്ത അനധികൃത കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും കെട്ടിട വാടക ഇനത്തിൽ ലക്ഷങ്ങൾ നൽകിയെന്നും പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാക്കളും വനിതാ ലീഗ് നേതാക്കളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഹോട്ടൽ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കണമെന്ന് വനിതാ ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
തികച്ചും അനധികൃതമായിട്ട് നടത്തിപ്പോരുന്ന ഒരു ജനകീയ ഹോട്ടലാണ്. അതായത് ഒരു ബിൽഡിങ്ങിന്റെ ലൈസൻസ് പോലും ഇല്ലാത്ത ഒരു കാർ പോർച്ചിലാണ് ഈ ജനകീയ ഹോട്ടൽ ഇപ്പോൾ നിലവിൽ നിലകൊള്ളുന്നത്. അപ്പൊ അത് അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രതി ഇപ്പോഴത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നമ്മുടെ യു ഡി എഫിന്റെ മെമ്പർമാരെല്ലാം ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ ഇപ്പോഴും ആ ഹോട്ടൽ അവിടെ നിലകൊള്ളുന്നു എന്നുള്ളതാണ്. കുടുംബശ്രീയുടെ സംവിധാനത്തിൽ നിലകൊള്ളുന്നു. അതിനായിട്ട് പഞ്ചായത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം രൂപ അതിന് വകയിരുത്തിയിട്ടുണ്ട്, വാടക ഇനത്തിൽ വകയിരുത്തിയിട്ടുണ്ട്. അതൊരു പൊതുഖജനാവിൽ നിന്നാവുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ അത് നമുക്ക്, അതായത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു രീതിയിൽ ഒരു ജനകീയ ഹോട്ടൽ അവിടെ നിലനിന്ന് പോവുകയും ഇതുവരെ അവർ അനധികൃതമായിട്ട് കൈ കൈപ്പറ്റിയ അത്രയും വാടക ഇനം തിരിച്ചടക്കുന്ന ഒരു സംവിധാനവും കാണണമെന്ന് കൂടിയാണ് ഞങ്ങളുടെ ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി ജനകീയ ഹോട്ടൽ നടക്കുന്നുണ്ട്. ജനകീയ ഹോട്ടലിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകണമെന്നാണ് സർക്കാർ നിർദ്ദേശം. വാടക ഇനത്തിൽ പത്ത് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ അജണ്ട വെച്ചിരുന്നു. നേരത്തെ പാണമ്പിയിൽ നടന്നുവന്ന ജനകീയ ഹോട്ടൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ രാഷ്ട്രീയ വിരോധം കൊണ്ട് പൂട്ടിച്ചെന്നും വനിതാ ലീഗ് ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ഇത് നടത്തിവന്നിരുന്ന വനിതയ്ക്ക് വലിയ ബാധ്യതയുമുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാണമ്പിയിൽ ഒരു ജനകീയ ഹോട്ടൽ ആരംഭിച്ചിരുന്നു. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ട് അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ കൂടെ പാർട്ട്ണറായിട്ട് അവർ ജോലി ചെയ്തിരുന്നത് സീനത്ത് കിഴക്കേക്കര എന്ന് പറഞ്ഞിട്ടൊരു കക്ഷിയാണ്. അപ്പോ അതിനടിസ്ഥാനത്തിൽ അവിടെ പലപ്പോഴായിട്ട് നാലു മാസത്തോളം ഈ സ്ഥാപിക്കുകയും അതിലൊരു പാർട്ട്ണറായിരുന്നു. കാരണം ജനകീയ ഹോട്ടൽ നിർബന്ധിതമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ഒരുമിച്ചിട്ടാണ് ആ ഒരു സ്ഥാപനം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ നിർബന്ധിതമായിട്ട് അവിടുത്തെ പ്രാദേശിക നേതാക്കൾ, സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ ഈ സീനത്ത് കിഴക്കേക്കരയെ കണ്ടുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സി ഡി എസ് ചെയർപേഴ്സണായി സ്ഥാപിക്കുക, അവിടെ സ്ഥാപിക്കുക എന്നൊരു വ്യക്തിയല്ല, അവരുടെ രാഷ്ട്രീയത്തെ നോക്കിക്കൊണ്ട് തന്നെ സ്ഥാപിക്കുക എന്നൊരു വ്യക്തി അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ നിനക്ക് തീർച്ചയായിട്ടും പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീയുടെ നിർബന്ധം കാരണം സാധിക്ക നാല് മാസത്തിനു ശേഷം അതുവരെയുള്ള ബാധ്യതകളെല്ലാം നീക്കി വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ആ ജനകീയ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. പിന്നെ ആ സ്ത്രീ ഒറ്റക്കാണ് അത് കൊണ്ടുനടന്നത്. പിന്നീട് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് അവർക്ക് സബ്സിഡി കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയല്ല, സോറി, ജില്ലാ മിഷനിൽ നിന്ന് കിട്ടിയിരുന്നു. ആ സബ്സിഡിയും തിരിച്ചടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർ പോയി എന്നുള്ളതാണ്. അതിന് അവർ കണ്ടെത്തുന്ന ഒരു ഇത് പറഞ്ഞാൽ കണക്കിലധികം ഊണ് എഴുതി കൊടുത്തു, അങ്ങനെയുള്ള കണക്കുകളൊക്കെ ധരിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ആ സ്ത്രീയുടെ അടുത്തുണ്ട്.
സംരംഭത്തിലുണ്ടായിരുന്ന ഒരംഗത്തെ ഒഴിവാക്കാൻ സമ്മർദ്ദം ചെലുത്തി പൂട്ടിച്ചതെന്നാണ് ആരോപണം. കൂടുതൽ പേർ വന്ന് ഊൺ കഴിച്ച് കണക്കുനോക്കി അനുമതിയുള്ളതിനേക്കാൾ വിറ്റ് സബ്സിഡി വാങ്ങുന്നതായി കുറ്റം ചാർത്തിയാണ് കേന്ദ്രം പൂട്ടിച്ചതെന്നും വനിതാ ലീഗ് നേതാക്കൾ കുറ്റപ്പെടുത്തി. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഉത്തരവ് പ്രകാരം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നടത്തിപ്പോന്നിരുന്ന ഔട്ട്ലെറ്റും പൂട്ടി. അത് നടത്തിയിരുന്ന കുടുംബശ്രീ അംഗങ്ങൾക്കും സംരംഭകർക്കും വലിയ ബാധ്യതയാണ് വന്നിരിക്കുന്നത്. നേരത്തെ മുടങ്ങാതെ നടത്തിയ ആശ്രയ പദ്ധതി നിലച്ച മട്ടാണ്. സർക്കാരിൽ നിന്ന് ആശ്രയ ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാദം. ഇത്രയും കടുത്ത മഴക്കെടുതിയും പകർച്ചവ്യാധികളും പടരുന്ന സമയത്ത് ആശ്രയ കുടുംബങ്ങളെ വഴിയാധാരമാക്കരുതെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. മുസ്ലിം League panchayat president V P Rasheed, general secretary M T Afsal, Thazhekode വനിതാ league president Prabeena Habeeb, general secretary Sapika Sathar, panchayat treasurer Nishath Banu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.